അഞ്ചാം ക്ലാസ്സിലെ ഗണിതം സംഖ്യാലോകം ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ വീഡിയോ ആണിത്. എല്ലാ പ്രവർത്തനങ്ങളും വളരെ കൃത്യമായി തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാം പാർട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇതാ നമ്മുടെ പാഠപുസ്തകത്തിൽ ഒരു ക്ലാസ് റൂം കാണുന്നുണ്ട് അല്ലേ? കുട്ടികളുണ്ട്. പിന്നെ അവിടെ ഉള്ളത് സൈന ടീച്ചറാണ്. സൈന ടീച്ചർ ക്ലാസ്സിൽ ഒരു കളിയാണ് പറയണത്. ടീച്ചർ ഒരു സംഖ്യ പറയും, അതിൻ്റെ അടുത്ത സംഖ്യ കുട്ടികൾ പറയണം. അതാണ് അവിടെ നടക്കുന്ന കളി. അതെന്താന്ന് നോക്കാം. കണക്കിലെ കളികൾ ഇഷ്ടമാണോ? സൈന ടീച്ചർ ചോദിച്ചു. ഇഷ്ടമാണ്, കുട്ടികൾ വിളിച്ചു പറഞ്ഞു. ഞാനൊരു സംഖ്യ പറയാം, അതിൻ്റെ അടുത്ത സംഖ്യ പെട്ടെന്ന് നിങ്ങൾ പറയണം. ഇതാണ് കളി. തയ്യാറാണല്ലോ? തയ്യാർ. 10 ടീച്ചർ പറഞ്ഞു തുടങ്ങി. 11 കുട്ടികളും. 43 കുട്ടികൾ പറഞ്ഞു. 44. കളി തുടർന്നുകൊണ്ടേയിരുന്നു. 4099 ടീച്ചർ പറഞ്ഞു. 5000 ചില കുട്ടികൾ വിളിച്ചു പറഞ്ഞു. അയ്യോ അല്ല, 4100. ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ആർക്കും പറ്റാം, ശരിയല്ലേ? കുട്ടികൾ 4099 കഴിഞ്ഞിട്ട് അടുത്ത അക്കം 5000 ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് തെറ്റാണ്. ഇവിടെ നോക്കൂ, 4099 കൂട്ടണം 1, 4100 ആണ് ശരി. ഇവിടെ ഈ ചിത്രത്തിൽ ഒരു സ്കൂളിലെ പ്രവേശനോത്സവമാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ അടിയിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, 435268 കുട്ടികൾ. ഇവിടെ ചോദിച്ചിരിക്കുന്നു, പ്രവേശനം നേടിയ കുട്ടികളുടെ എണ്ണമായി എഴുതിയിരിക്കുന്ന സംഖ്യ എത്രയാണ്? ഇപ്പോൾ പറഞ്ഞ ആ സംഖ്യകൾ കൂട്ടി വായിച്ചാൽ എന്താണ് വായിക്കുക? എത്ര വരെയുള്ള സംഖ്യകൾ നിങ്ങൾക്ക് വായിക്കാനറിയാം? ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതാണ്? 9999 എന്ന് വെച്ചാൽ 9999. ഇതിൻ്റെ തൊട്ടടുത്ത സംഖ്യ ഏതാണ്? തൊട്ടടുത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒപ്പം 1 കൂട്ടണം. അപ്പോൾ 1 4 0 10,000 എന്നാണിത് വായിക്കുക. ഇവിടെ പ്രവേശനം നേടിയ കുട്ടികളുടെ എണ്ണം എങ്ങനെ വായിക്കാം? 4,35,268 കുട്ടികൾ.
അടുത്തത് ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യയോ? അഞ്ചക്ക സംഖ്യ ഏതാണ്? 9 9 9 9 9, 5 9. ഇതിൻ്റെ തൊട്ടടുത്തുള്ള സംഖ്യ ഏതാണ്? 1 0 0 0 0 0. ഈ സംഖ്യ എങ്ങനെ കണ്ടുപിടിക്കും? നമുക്ക് നോക്കാം അല്ലേ? ഇവിടെ 9 9 9 9 9 എന്ന് വെച്ചാൽ 99,999-ൻ്റെ ഒപ്പം 1 കൂട്ടിയപ്പോഴാണ് നമുക്ക് എന്താ കിട്ടിയത്? 1 ലക്ഷമാണ് കിട്ടിയത്. ഇതിനെന്താ വായിക്കുക? 1 ലക്ഷം. അടുത്തതായി ഈ ഒരു പട്ടിക നോക്കൂ. ആദ്യത്തെ സംഖ്യ 1, ഒന്നിൻ്റെ ഒപ്പം ഒരു പൂജ്യം ചേർത്താൽ 10, ഒന്നിൻ്റെ ഒപ്പം 2 പൂജ്യം ചേർത്താലോ 100, ഒന്നിൻ്റെ ഒപ്പം 3 പൂജ്യം ചേർത്താൽ 1000, ഒന്നിൻ്റെ ഒപ്പം 4 പൂജ്യം ചേർത്താൽ 10,000. അടുത്തത് ഒന്നിൻ്റെ ഒപ്പം 5 പൂജ്യമാണെങ്കിൽ ലക്ഷം, ഒന്നിൻ്റെ ഒപ്പം 6 പൂജ്യമാണെങ്കിലോ 10 ലക്ഷം. അടുത്തത് കോടി. അതെങ്ങനെയാണ് എഴുതുക? ഒന്നിൻ്റെ കൂടെ 7 പൂജ്യം ചേർക്കുമ്പോഴാണ് കോടി. ഒന്നിൻ്റെ കൂടെ 8 പൂജ്യം ചേർക്കുമ്പോൾ 10 കോടിയായി. ഇങ്ങനെ നമ്മൾ ഇനി അടുത്ത പൂജ്യം ചേർക്കുമ്പോൾ അത് 100 കോടി, പിന്നെ 1000 കോടി എന്നിങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ട് പോകും. ഇനി 99,999-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണെന്ന് പറയാമോ? ഏതാണ്? 1 0 0 0 0 0. ഒന്നിൻ്റെ ഒപ്പം 5 പൂജ്യം ചേർത്താൽ എത്രയാണ് വരിക? ലക്ഷം. ഈ സംഖ്യ എങ്ങനെ വായിക്കുക? 1 ലക്ഷം. 1 ലക്ഷത്തിൽ 6 അക്കങ്ങളുണ്ട്. അതായത് 1 ലക്ഷം എന്നത് ആറക്ക സംഖ്യയാണ്. അപ്പോൾ ഏറ്റവും വലിയ ആറക്ക സംഖ്യ ഏതാണ്? 9 9 9 9 9 9 എന്ന് വെച്ചാൽ 6 ഒൻപതുകൾ. അതെന്താ വായിക്കുക അപ്പോൾ? 9,99,999. 9,99,999-ൻ്റെ കൂടെ 1 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? 10 ലക്ഷം. അതായത് 1ഉം 6 പൂജ്യവും. അതായത് 9,99,999 + 1 = 10 ലക്ഷം. ഇനി ഇതാ ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ നന്നായി മനസ്സിലാക്കുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് ഇപ്പോൾ ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ ഏതാ, നാലക്ക സംഖ്യ ഏതാ, ഏറ്റവും വലുത് ഏതാ, അഞ്ചക്ക സംഖ്യ ഏതാ, ആറക്ക സംഖ്യ ഏതാ എന്ന ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് യാതൊരുവിധ സംശയം ഉണ്ടാവില്ല. ഇവിടെ നോക്കൂ, രണ്ടക്ക സംഖ്യ ചെറുത് 10, 1 0. മൂന്നക്ക സംഖ്യ ആവുമ്പോൾ ഏറ്റവും ചെറുത് 1 2 0.
നാലക്ക സംഖ്യയാണെങ്കിൽ 1 3 0. ചെറുതിലൊക്കെ പൂജ്യങ്ങളാണ് വരുന്നത്. ഒന്നും ഇടുക, ബാക്കി പൂജ്യം ഇടുക, അങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഇനി വലിയ നാലക്ക സംഖ്യ ഏതാന്ന് ചോദിച്ചാലോ, വലുത് ഏത് സംഖ്യ ചോദിച്ചാലും, രണ്ടക്ക സംഖ്യ ആയാലും മൂന്നക്ക സംഖ്യ ആയാലും 4 5 ആറക്ക സംഖ്യ ഏത് ചോദിച്ചാലും ഒക്കെ ഒമ്പതുകളാണ്. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ എഴുതാൻ പറയുമ്പോൾ 5 9 എഴുതുക. ആറക്ക സംഖ്യ ഏറ്റവും വലുത് എഴുതാൻ പറയുമ്പോൾ 6 ഒമ്പതുകൾ എഴുതുക. അങ്ങനെ എഴുതിയാൽ മതി. അടുത്തതായി ഭീമൻ സംഖ്യ എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാനുള്ളൊരു ഭാഗമാണ് പാഠപുസ്തകത്തിലുള്ളത്. സാധാരണയായി നമുക്ക് അറിയാവുന്ന വലിയ സംഖ്യ ചോദിച്ചാൽ നമ്മൾ പറയും കോടി, 100 കോടി എന്നൊക്കെയാണ് പറയാറുള്ളത്. ഒന്നിനു ശേഷം 10 പൂജ്യം ചേർത്താൽ 1000 കോടിയായി. ഒന്നിനു ശേഷം 100 പൂജ്യമുള്ള സംഖ്യയുടെ വലിപ്പം ആലോചിക്കൂ. ഇതാണ് ഗൂഗോൾ എന്ന സംഖ്യ. 1938 എഡ്വേർഡ് കാസ്നറാണ് ഈ പേര് കൊടുത്തത്. ലക്ഷത്തിന് 100,000 എന്നും 10 ലക്ഷത്തിന് മില്യൺ എന്നുമാണ് മറ്റ് ചില രാജ്യങ്ങളിൽ പേരുകൾ. അപ്പോൾ ഈ ഗൂഗോൾ എന്താന്ന് മനസ്സിലാക്കി വെക്കുക. ഒന്നിന് ശേഷം 100 പൂജ്യമുള്ള സംഖ്യയാണ് ഗൂഗോൾ. ഇവിടെ അടുത്ത പ്രവർത്തനം നോക്കൂ. ചുവടെ തന്നിരിക്കുന്ന സംഖ്യകൾ പട്ടികയിലെ ഏതെല്ലാം സംഖ്യകൾക്കിടയിലാണെന്ന് കണ്ടെത്തൂ. 4 സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ സംഖ്യ നമുക്ക് നോക്കാം. 3245. ഇതിനി ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ് പട്ടികയിലെ, അല്ലേ? ഇതിന് മുന്നേ കണ്ട പട്ടിക നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇത് ഈ പട്ടികയിൽ ഇതിൽ 1000-ത്തിൻ്റെയും 10,000-ത്തിൻ്റെ ഇടയിലാണോ, 10,000-ത്തിൻ്റെയും ലക്ഷത്തിൻ്റെ ഇടയിലാണോ, അങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് 3245 4 അക്കമാണുള്ളത്. അപ്പോൾ അത് ഏതൊക്കെ സംഖ്യകൾക്കിടയിലാണ്? 1000-ത്തിനും 10,000-ത്തിനും ഇടയിലാണ്. അടുത്ത സംഖ്യ നോക്കൂ, 4,35,268 ആണ്. ഇതിൽ 6 അക്കമാണുള്ളത്. അപ്പോൾ ഇത് 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണ്. അടുത്ത സംഖ്യ 26,736 ആണ്. ഇതിൽ 5 അക്കമാണുള്ളത്. അപ്പോൾ ഇത് 10,000-ത്തിനും 1 ലക്ഷത്തിനും ഇടയിലാണ്. അടുത്ത സംഖ്യ 43526720 എന്നതാണ്. ഇതിലാകെ 8 അക്കമാണുള്ളത്. ഇതപ്പോൾ 1 കോടിക്കും 10 കോടിക്കും ഇടയിലാണ്. അപ്പോൾ ഈ സംഖ്യ എങ്ങനെ വായിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. 4,35,26,720 എന്നാണിത് വായിക്കുന്നത്.
ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഒരു ആറക്ക സംഖ്യ എഴുതുക. ഈ സംഖ്യ പട്ടികയിലെ ഏതെല്ലാം സംഖ്യകൾക്ക് ഇടയിലായിരിക്കും? ഈ സംഖ്യ എങ്ങനെ വായിക്കും? ഇവിടെ ഇതാ ഒരു ആറക്ക സംഖ്യ എഴുതിയിട്ടുണ്ട്. 4,78,423 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലാണ്. ഇനി ഈ സംഖ്യ എങ്ങനെ വായിക്കും? അത് നമ്മൾ പറഞ്ഞു 4,78,423. അടുത്ത ചോദ്യം, ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലുള്ള 5 സംഖ്യകൾ എഴുതുക. ഈ സംഖ്യകൾ എങ്ങനെയാണ് വായിക്കുന്നത്? നമുക്ക് 5 സംഖ്യകൾ എഴുതാം. നോക്കൂ, ആദ്യത്തെ സംഖ്യ 3,65,789 എന്നാണ് വായിക്കുന്നത്. അടുത്ത സംഖ്യ നോക്കൂ, 4,32,870 എന്നാണ് വായിക്കുന്നത്. മൂന്നാമത്തെ സംഖ്യയോ 9,83,215 എന്നാണ് വായിക്കുന്നത്. അടുത്തത് നാലാമത്തെ സംഖ്യയാണ്. ഇത് 6,58,210 എന്നാണ് വായിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ സംഖ്യ 7,39,167 എന്നാണ്. അടുത്തത് ഗ്രഹദൂരം ആണ് കൊടുത്തിരിക്കുന്നത്. സൂര്യനിൽ നിന്ന് വിവിധ ഗ്രഹങ്ങളിലേക്കുള്ള ദൂരം ചുവടെ പട്ടികയിൽ തന്നിരിക്കുന്നു. ആദ്യത്തെ കോളത്തിൽ ഗ്രഹങ്ങളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത കളത്തിൽ സൂര്യനിൽ നിന്നുള്ള ദൂരവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നു, ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് എത്ര കിലോമീറ്റർ ദൂരമുണ്ട്? ഈ ദൂരം എത്രയാണ് കൊടുത്തിരിക്കുന്നത്? 14,96,00,011 ആണ്. ഇനി ഇവിടെ ആദ്യത്തെ ചോദ്യം നോക്കൂ. വ്യാഴത്തിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്ര കിലോമീറ്ററാണ്? എത്ര കിലോമീറ്ററാണ്? ആ ഒരു പട്ടികയിൽ നോക്കുക, അതിൽ കൊടുത്തിട്ടുണ്ട്. വ്യാഴത്തിൻ്റെ നേരെ ഉള്ള സംഖ്യയാണ്. എന്താണ്? 77,83,33,000 ആണ് ആൻസർ. അടുത്ത ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹത്തിലേക്കുള്ള ദൂരം എത്രയാണ് എന്നാണ്. അപ്പോൾ ഏതാണ് സൂര്യൻ്റെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം? ബുധനാണ്. അപ്പോൾ ബുധൻ്റെ നേരെ എഴുതിയിരിക്കുന്ന സംഖ്യ ഏതാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഏതാണ്? 5,79,09,175 ആണ്. അടുത്ത ചോദ്യം, സൂര്യനോട് ഏറ്റവും അകലെയുള്ള ഗ്രഹത്തിലേക്കുള്ള ദൂരമോ? ഏതാണ് ഏറ്റവും അകലെയുള്ളത്? നെപ്റ്റ്യൂണാണ്. അപ്പോൾ നെപ്റ്റ്യൂണിന് നേരെ എഴുതിയിരിക്കുന്ന സംഖ്യ ഏതാണ്? എത്രയാണ് വരിക? ഒന്ന് നോക്കി നോക്കൂ. 450,43,00,000 അത് വായിക്കുക. അപ്പോൾ അതാണ് ആൻസർ. ഇനി ആ പട്ടികയിലുള്ള എല്ലാ ദൂരങ്ങളും നിങ്ങളോട് വായിച്ചു നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം.
ഇവിടെ ബുധന് നേർക്കുള്ള സംഖ്യ നമ്മൾ വായിച്ചതാണ്, പക്ഷെ നമുക്കൊന്നുകൂടി വായിക്കാം. എന്താണ്? 5,79,09,175. അടുത്തത് ശുക്രന് നേരെയുള്ള സംഖ്യ നമുക്ക് വായിച്ചു നോക്കാം. എത്രയാണ്? 10,82,00,000. അടുത്തത് ഭൂമി എന്നുള്ളതിന് നേരെയുള്ള സംഖ്യ നമുക്ക് വായിച്ചു നോക്കാം. 14,96,00,011. ഇനി ചൊവ്വ എന്നതിന് നേർക്കുള്ള സംഖ്യ നമുക്ക് നോക്കാം. 22,79,40,000. അടുത്തത് വ്യാഴം എന്നുള്ളതിൻ്റെ നേർക്ക് 77,83,33,000. അടുത്തത് ശനി എന്നുള്ളതിൻ്റെ നേർക്ക് 142,94,00,000. അടുത്തത് യുറാനസ്, അതിൻ്റെ നേർക്ക് എന്താണ്? 287,09,90,000. അടുത്തത് നെപ്റ്റ്യൂണിന് നേരെ 450,43,00,000 എന്നാണ് വായിക്കുക. ഓരോന്നും കൃത്യമായി സ്ഥാനങ്ങൾ നോക്കി വായിക്കാൻ പഠിക്കണം. കൂടുതൽ നമ്പേഴ്സ് എഴുതി നോക്കി അത് നിങ്ങൾ സ്വയം വായിക്കാൻ ശ്രമിക്കണം. ഒരു സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ വായിക്കുമെന്ന് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്നതാണത് കേട്ടോ. മുകളിലൊരു സംഖ്യ കൊടുത്തിട്ടുണ്ട്. അതിൽ 7 എന്നുള്ളത് ഒന്നിൻ്റെ സ്ഥാനത്തുള്ളതാണ്, 3 10ൻ്റെ സ്ഥാനത്തുള്ളതാണ്, 4 100ൻ്റെ സ്ഥാനത്തുള്ളതാണ്, 5 1000ൻ്റെ സ്ഥാനത്തുള്ളതാണ്, 6 10,000ൻ്റെ സ്ഥാനത്തുള്ളതാണ്, 7 ലക്ഷത്തിൻ്റെ സ്ഥാനത്തുള്ളതാണ്, 10 ലക്ഷത്തിൻ്റെ സ്ഥാനത്തുള്ളത് 2 ആണ്, കോടിയുടെ സ്ഥാനത്തുള്ളത് 4 ആണ്, 10 കോടിയുടെ സ്ഥാനത്തുള്ളത് 5 ആണ്, 100 കോടിയുടെ സ്ഥാനത്തുള്ളത് 2 ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും അവസാനത്തത് നോക്കാം. 100 കോടി, 2 100 കോടിയാണ്. 2 100 കോടി പറഞ്ഞാൽ ഇത്ര 200 കോടിയായി. പിന്നെയോ 5 10 കോടിയാണ്, അപ്പോൾ 50 കോടിയാണ്. പിന്നെ 4 കോടിയുണ്ട് അല്ലേ? അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ എത്രയായി? 254 കോടിയായി. ഇനി 10 ലക്ഷം എത്ര എണ്ണം ഉണ്ട്? 2 എണ്ണം ഉണ്ട്. അപ്പോൾ 20 ലക്ഷമായി. പിന്നെ ലക്ഷം 7 എണ്ണം ഉണ്ട്. അപ്പോൾ എന്തായി? 27 ലക്ഷം എന്നായി. ഇനി ആയിരങ്ങൾ നോക്കുകയാണെങ്കിലോ 6 പതിനായിരം ഉണ്ട്, അപ്പോൾ 60,000. പിന്നെ 1000 5 എണ്ണം ഉണ്ട്, അപ്പോൾ എന്തായി? 65,000. അടുത്തത് 4 100 3 10 7, അപ്പോൾ 437 അല്ലേ? ഇനി നമുക്കിതെല്ലാം കൂടി കൂട്ടി വായിക്കണം. അപ്പോൾ എങ്ങനെ വരിക? 254,27,65,437 എന്ന് കിട്ടും. ഇങ്ങനെ ഒരു 10 സംഖ്യകളെങ്കിലും നിങ്ങൾ എഴുതി നോക്കി അത് എങ്ങനെ വായിക്കുമെന്നുള്ളത് നോട്ട്ബുക്കിൽ എഴുതി പരിശീലിക്കുക തന്നെ വേണം.
ഇവിടെ നോക്കൂ, 10,000 പലതരം, 10,000 പലതരത്തിൽ എഴുതിയത് നോക്കൂ. 10,000-ൽ 100 നൂറുകളുണ്ട്. അതുപോലെ 10,000-ൽ 10,000 ഒന്നുകളുണ്ട്. 10,000-ൽ ഒരു പതിനായിരമുണ്ട്. 10,000-ൽ 10 ആയിരമുണ്ട്. അതുപോലെ 10,000-ൽ 1000 പത്തുകളുണ്ട്. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്ന് നമുക്ക് നോക്കാം. ഇവിടെ 10,000-ൽ 4 പൂജ്യമാണ് അല്ലേ? അപ്പോൾ 10,000-ൽ എത്ര നൂറുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 100-ൽ എത്ര പൂജ്യമുള്ളത്? 2 പൂജ്യം. അപ്പോൾ ഈ 10,000-ൽ 2 പൂജ്യം പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ട്? 100. അപ്പോൾ 10,000-ൽ 100 നൂറാണ് ഉള്ളത്. ഇനി അടുത്തത് 10,000-ൽ എത്ര ഒന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഒന്നും ചെയ്ത് നോക്കാതെ തന്നെ അറിയാം, 10,000-ൽ 10,000 ഒന്നുകളാണുള്ളത്. ഇനി 10,000-ൽ എത്ര പതിനായിരം ഉണ്ട്? 10,000-ൽ ഒരു പതിനായിരമാണ് ഉള്ളത്, അത് നമുക്കറിയാം. ഇനി 10,000-ൽ എത്ര പത്താണുള്ളതെന്ന് നോക്കാം. ഇതാ അവിടെ 10,000 എന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ 10-ൽ എത്ര പൂജ്യമുണ്ട്? ഒരു പൂജ്യമാണുള്ളത്. അപ്പോൾ നമ്മളൊരു പൂജ്യം വെട്ടിക്കളയുക. അപ്പോൾ 10,000-ൽ 1000 പത്തുണ്ട്. ഇനി 10,000-ൽ എത്ര ആയിരം ഉണ്ടെന്ന് നോക്കാം. 10,000 എന്ന് എഴുതുക. അപ്പോൾ 1000-ൽ 3 പൂജ്യമല്ലേ ഉള്ളത്? അപ്പോൾ നമ്മൾ 3 പൂജ്യം വെട്ടണം. അപ്പോൾ ബാക്കി 10, 10,000 ഉള്ളത്. ഒരു ലക്ഷത്തിൽ എങ്ങനെ എഴുതാൻ നോക്കാം. ഒരു ലക്ഷത്തിൽ എത്ര ലക്ഷമുണ്ട്? 1. ഒരു ലക്ഷത്തിൽ എത്ര ഒന്നുണ്ട്? 1 ലക്ഷം. ഒരു ലക്ഷത്തിൽ എത്ര പത്തുണ്ട്? ഒരു ലക്ഷത്തിൽ ഒരു പൂജ്യം പോയാൽ 10,000.
ഒരു ലക്ഷത്തിൽ എത്ര നൂറുണ്ട്? ഒരു ലക്ഷത്തിൽ 2 പൂജ്യം പോയിട്ടുണ്ടെങ്കിൽ 1000 നൂറ്. ഇനി എത്ര ആയിരം ഉണ്ട് ഒരു ലക്ഷത്തിൽ? അതിൽ നിന്ന് 3 പൂജ്യം പോയി കഴിഞ്ഞാൽ എത്ര വരിക? 100, 100,000. ഒരു ലക്ഷത്തിൽ എത്ര പതിനായിരമാണുള്ളത്? 4 പൂജ്യം പോയാൽ, 4 പൂജ്യം പോയാൽ ബാക്കി 10ആണുള്ളത്. 10 പതിനായിരമാണ് ഉള്ളത്.
ഇവിടെ നോക്കൂ, ഇവിടെ 10 ലക്ഷത്തിന് എങ്ങനെയൊക്കെ എഴുതാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 10 ലക്ഷം 1, 1 ലക്ഷം 10, 10,000 100, 1000 1000, 100 10,000, 10 ലക്ഷം, പിന്നെ ഒരു 10 ലക്ഷം. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അക്ഷരത്തിൽ എഴുതിയതൊക്കെ ഒന്ന് വായിച്ചു നോക്കിക്കേ. 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം. അതേപോലെ അക്കത്തിൽ എഴുതിയത് നോക്കിക്കേ, അതും അങ്ങനെയാണല്ലേ. 1, 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം.
എത്ര സംഖ്യകൾ? 1, 2, 3, 4, 5 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ എത്ര അഞ്ചക്ക സംഖ്യകൾ ഉണ്ടാക്കാം? ഇത്തരത്തിലുള്ള എല്ലാ അഞ്ചക്ക സംഖ്യകളും എഴുതി നോക്കുന്നത് എളുപ്പമല്ലല്ലോ. രണ്ടക്കങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലോ? ഉദാഹരണമായി 3, 4 എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന രണ്ടക്ക സംഖ്യകൾ 34ഉം 43ഉം ആണല്ലോ. ഇനി മൂന്നക്കങ്ങൾ ഉപയോഗിച്ചുള്ള മൂന്നക്ക സംഖ്യകളാണെങ്കിലോ? ആകെ 6 സംഖ്യകൾ കിട്ടും. ഇവിടെ നോക്കൂ, 2, 3, 4 എന്നീ സംഖ്യകൾ ഉപയോഗിച്ച് 234, 243, 324, 342, 423, 432 എന്നിങ്ങനെ നമുക്കുണ്ടാക്കാം. ഇനി 4 അക്കങ്ങൾ ഉപയോഗിച്ചുള്ള നാലക്ക സംഖ്യകളുടെ എണ്ണം കണക്കാക്കിക്കൂടെ? അഞ്ചക്കങ്ങളായാലോ? അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം.
ഇവിടെ രണ്ടക്കങ്ങൾ ഉപയോഗിച്ച് എത്ര സംഖ്യകൾ ഉണ്ടാക്കാം എന്നാണെങ്കിൽ 1 ഗുണിക്കണം 2. മൂന്നക്കങ്ങൾ ഉപയോഗിച്ച് എത്ര സംഖ്യകൾ ഉണ്ടാക്കാം എന്നാണെങ്കിൽ 1 ഗുണിക്കണം 2 ഗുണിക്കണം 3.
ഇനി നാലക്കങ്ങളാണെങ്കിലോ 1 ഗുണിക്കണം 2 ഗുണിക്കണം 3 ഗുണിക്കണം 4. ഇങ്ങനെ എത്ര അക്കങ്ങൾ തന്നാലും അവ വെച്ച് ഉണ്ടാക്കാവുന്ന സംഖ്യകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഈ പാഠഭാഗത്തിലെ ഇത്രയും ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബാക്കി ഭാഗം അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.